സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നാം പെസഹ ആഴ്ചയിലേക്ക്, നമ്മുടെ വലിയ ആഴ്ചയിലേക്ക് നാം മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് പെസഹ ആചരണമാണ്. ഈ പെസഹ ആചരണമാണ് നാം നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നാം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്താണ് എന്ന് കത്തോലിക്ക സഭയോട് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ക്രൈസ്തവ ജീവിതത്തിൻ്റെ എല്ലാ കേന്ദ്രവും വിശുദ്ധ കുർബാനയിൽ ആരംഭിക്കുന്നു, വിശുദ്ധ കുർബാനയിൽ ചെന്നു ചേരുന്നു. പക്ഷേ പലപ്പോഴും എന്താണ് വിശുദ്ധ കുർബാനയുടെ പ്രസക്തി എന്നതിനെക്കുറിച്ച് പലരുടെ ഇടയിലും അനേകം സംശയങ്ങളുണ്ട്. ഇത്തരം സംശയങ്ങൾക്ക് മറുപടിയായിട്ട് വളരെ അടുത്ത കാലത്താണ് പരിശുദ്ധ പിതാക്കന്മാർ വിശുദ്ധ കുർബാനയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് ചില ചാക്രിക ലേഖനങ്ങളും അപ്പസ്തോലിക ലേഖനങ്ങളും പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം ലേഖനങ്ങളിലൂടെ നാം കടന്നുപോയാൽ വിശുദ്ധ കുർബാനയുടെ ഉള്ളടക്കം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാകും. അല്ലെങ്കിൽ ആ മനസ്സിലാകുന്നതിലേക്ക് ഒരു യാത്ര നമുക്ക് ആരംഭിക്കാനാകും. ഇതിനായി നാല് പുസ്തകങ്ങളുടെ പേര് ഞാൻ പറയുകയാണ്. അതിൽ മൂന്നെണ്ണം ജോൺ പോൾ രണ്ടാമൻ രചിച്ചതാണ്. നാലാമത്തേത് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ രചിച്ചതാണ്. ഈ നാല് പുസ്തകങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. അതിലാദ്യത്തെ രചന എന്ന് പറയുന്നത് കർത്താവിൻ്റെ ദിവസം, അത് ജോൺ പോൾ രണ്ടാമൻ്റേതാണ്. രണ്ടാമത്തെ രചന ജോൺ പോൾ രണ്ടാമൻ്റേതാണ്. അതിൻ്റെ പേരിങ്ങനെയാണ്, നാഥ ഞങ്ങളോടൊപ്പം വസിച്ചാലും എന്നാണ്. മൂന്നാമത്തെ ലേഖനവും ജോൺ പോൾ രണ്ടാമൻ്റേതാണ്. അതിൻ്റെ പേര് വിശുദ്ധ കുർബാന ഒരു കൂട്ടായ്മ എന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറക്കിയ ഞാൻ അതിയായി ആശിച്ചു ഡെസിഡീരിയോ ഡെസിഡറാവി എന്ന ലേഖനം ജോൺ പോൾ രണ്ടാമൻ രചിച്ച എല്ലാ ലേഖനങ്ങളുടെയും ഒരു ക്ലൈമാക്സാണ്. ആ ലേഖനത്തെക്കുറിച്ചുള്ള ഒരു ധ്യാനത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആ ലേഖനം ആരംഭിക്കുന്നത്, ആ ലേഖനത്തിൻ്റെ ആദ്യത്തെ പത്ത് ഖണ്ഡിക അത് വളരെ കൃത്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്താണ് അതിനുള്ള മാർഗം?
യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടാനായിട്ട് സഭ നൽകുന്ന ഏക മാർഗം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തൻ്റെ ധ്യാനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ യേശു പറയുകയാണ്, ഞാൻ നിങ്ങളോടൊപ്പം ഈ പെസഹ ഭക്ഷിക്കാൻ അതിയായി ആശിച്ചു. മാർപ്പാപ്പ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങളോടൊപ്പം പെസഹ ഭക്ഷിക്കാൻ ഞാൻ അതിയായി ആശിച്ചു എന്നതിലെ നിങ്ങളോടൊപ്പം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പലരും ധരിക്കുന്നത് ആ നിങ്ങളോടൊപ്പം എന്ന വാക്കിൻ്റെ അർത്ഥം ആ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ അല്ലെങ്കിൽ അതിനപ്പുറത്ത് യേശുവിനുണ്ടായിരുന്ന ശിഷ്യന്മാർ, അതിനപ്പുറത്ത് ചിന്തിക്കാനായിട്ട് ഇന്നത്തെ ലോകത്തിന് സാധിക്കുന്നില്ല. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള അനേകം ഉപമകളിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിവാഹ വിരുന്നിന് ആരെയാണ് ക്ഷണിക്കുന്നത്? വിവാഹ വിരുന്നിന് രാജാവ് ക്ഷണിക്കുന്നത് എല്ലാവരെയുമാണ്. അതായത് ഭിക്ഷക്കാരായാലും ദരിദ്രരായാലും രോഗികളായാലും രാജാക്കന്മാരായാലും എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഈ പെസഹ ഭക്ഷിക്കാൻ ഞാൻ അതിയായി ആശിച്ചു എന്നതിലെ നിങ്ങളിൽ നീയും ഉൾപ്പെടുന്നു എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഈ ക്ഷണം ലോകത്തിലുള്ള ആദാം മുതൽ ലോകാവസാനം വരെയുള്ള സകല മനുഷ്യർക്കും വേണ്ടിയുള്ള യേശുവുമായി ഒന്നായിത്തീരാനുള്ള ഒരു ആഹ്വാനമാണ് ഞാൻ നിങ്ങളോടൊപ്പം ഈ പെസഹ ഭക്ഷിക്കാൻ അതിയായി ആശിച്ചു എന്ന വചനത്തിലൂടെ ഈശോ മിശിഹ തന്നെ അവതരിപ്പിക്കുന്നത്. ഇത് സഭ വിശുദ്ധ കുർബാനയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താലും ലത്തീൻ സഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താലും ആ ആരാധനാക്രമത്തിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമായിട്ട് പറയാണ്, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. അപ്പം ഇങ്ങനെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണിതാവിന് എന്ത് യോഗ്യതയാണുള്ളത്? അതും ഒപ്പം പറയുന്നുണ്ട്. അത് നമ്മൾ വചനത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ നിൻ്റെ ഭവനത്തിലേക്ക് വരികാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, ഞാൻ ശുദ്ധിയുള്ളവനായിത്തീരും.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഞാൻ എൻ്റെ ഇടവകയായ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ചെന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആദ്യമേ തന്നെ ഉണ്ടാകേണ്ട എൻ്റെ അനുഭവം എന്താണ്? ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ലൂർദ് പള്ളിയുടെ വികാരിയച്ഛനാണോ എനിക്ക് വിശുദ്ധ കുർബാന തരുന്നത്, അതോ ഞാൻ ആ പെസഹാ ദിവസത്തിലാണോ പങ്കുചേരുന്നത്? സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ലോകത്തിൽ എവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചാലും, അത് കുടിലായാലും കൊട്ടാരത്തിലായാലും, അത് ഒരേ ഒരു വിശുദ്ധ കുർബാന, മാളിക മുകളിലുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് സമാനമാണ്. അതിനപ്പുറത്ത് വേറെ ഒരു വിശുദ്ധ കുർബാനയും ഇല്ല. അതുകൊണ്ട് ഈ ക്ഷണക്കത്ത് ഓർമ്മിപ്പിക്കുക. ചിലരുടെ കയ്യിൽ നിന്ന് ജീവിത വ്യഗ്രത കൊണ്ട് ഇത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, വേറെ ചിലർക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവില്ല, വേറെ ചിലരിത് മറന്നുപോയിട്ടുണ്ടാകാം. അപ്പം മാർപ്പാപ്പ ഈ ലേഖനത്തിൻ്റെ ആദ്യത്തെ പത്ത് അധ്യായങ്ങളിൽ പറയാണ്, ഇത് ഓർമ്മിപ്പിക്കുക, അത് പങ്കുചേർക്കുക. ഇതാണ് തിരുസഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആ ഒരു ലക്ഷ്യം. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ കൗദാശികമായി അവതരിപ്പിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് വിശുദ്ധ കുർബാന അവതരിപ്പിക്കുന്നത്. മാർപ്പാപ്പ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: അന്ന് യേശുക്രിസ്തുവിനെ കുരിശിൽ പീഡിപ്പിച്ച് തറച്ച് കൊന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ സംഭവം വേറൊരാൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നാടകമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുമോ? ഇതാണ് ചോദിക്കുന്ന ചോദ്യം. അപ്പം ഇതൊരു നാടകമല്ല. കാരണം ഇപ്പം മാതാവ് ഇരിക്കുമ്പോൾ, കാരണം യേശുവിൻ്റെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, മറ്റ് ശിഷ്യന്മാരുണ്ട്, അവരൊക്കെ ആ കുരിശുമരണത്തിൻ്റെ വേദനയിൽ, the trauma എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ വലിയൊരു അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് ഓർക്കുന്നത് തന്നെ ഭീതിജനകമാണ്. അപ്പോൾ അത് ആ ട്രൗമയിലിരിക്കുമ്പോൾ നാടകം അവതരിപ്പിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് മരിച്ചത് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റൂ. ദൈവം അതിനായി രൂപപ്പെടുത്തിയിട്ടുള്ള കണ്ടുമുട്ടാൻ, യേശുവിനെ കണ്ടുമുട്ടാൻ എപ്രകാരം ശതാധിപൻ കണ്ടുമുട്ടിയതുപോലെ, കുഷ്ഠരോഗി കണ്ടുമുട്ടിയതുപോലെ, അന്ധൻ കണ്ടുമുട്ടിയതുപോലെ, സക്കേവൂസ് കണ്ടുമുട്ടിയതുപോലെ യേശുവിനെ നേരിട്ട് കാണാൻ കൗദാശിക സാന്നിധ്യമായി നമ്മുടെ മുമ്പിൽ ആ പെസഹ ആ അവതരിപ്പിക്കുകയാണ്. ആ പെസഹായുടെ ഉള്ളടക്കം എന്താണ്? യേശുവിൻ്റെ ജനനം മുതൽ ആ പീഡാനുഭവം, മരണം, ഉത്ഥാനം, പരിശുദ്ധാത്മാവിൻ്റെ സ്വീകരണം വരെയുള്ള രക്ഷാകര ചരിത്രത്തിനെ ഒരു മണിക്കൂറിൽ നമ്മുടെ മുന്നിൽ വീണ്ടും അവതരിപ്പിക്കുകയാണ്. അതിലൂടെയാണ് നാം യേശുവിനെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലൂടെയാണ് സജീവനായ ദൈവത്തെ, യേശുവിനെ കണ്ടുമുട്ടാനുള്ള വഴിയെന്നാണ് ഞാൻ അതിയായി ആശിച്ചു എന്ന ലേഖനത്തിൻ്റെ ആദ്യത്തെ പത്തധ്യായത്തിലൂടെ മാർപ്പാപ്പ നൽകാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ക്ഷണക്കത്താണ്. ഞാൻ നിങ്ങളോടൊപ്പം പെസഹ ഭക്ഷിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഇതൊരു വിവാഹത്തിൻ്റെ ക്ഷണക്കത്താണ്. എന്തിനാണ് യേശു നമ്മളുമായി ഭക്ഷിക്കുന്നത്? അത് നമുക്ക് മറ്റൊരവസരത്തിൽ പങ്കുവയ്ക്കാം. Thank you.